പുനലൂരിൽ കുടിവെള്ള വിതരണ പദ്ധതി ആരംഭിക്കണമെന്ന് ഡി സി സി ജനറൽ സെക്രട്ടറിയും മുൻ ജില്ലാ പഞ്ചായത്ത് അംഗവുമായ അഡ്വക്കേറ്റ് എസ് ഇ സഞ്ജയ് ഖാൻ ആവശ്യപ്പെട്ടു.
പുനലൂർ രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.
കേരളത്തിലെ ഏറ്റവും കൂടുതൽ ചൂട് അനുഭവപ്പെടുന്ന പ്രദേശം എന്ന നിലയിൽ പുനലൂർ ടൗണിൽ അടിയന്തരമായി കുടിവെള്ള വിതരണ പദ്ധതി ആരംഭിക്കണം. രണ്ടായിരത്തിലധികം ഓട്ടോറിക്ഷ ഡ്രൈവർമാരും അതോടൊപ്പം തന്നെ വഴിയോര കച്ചവടക്കാരും തിങ്ങി നിറഞ്ഞ പ്രദേശമാണ് പുനലൂർ ടൗൺ. ഈ ടൗണിലെ ചൂട് തീയേക്കാൾ വലിയ ശക്തമായ ചൂടാണ്. ഈ തീക്കാറ്റേറ്റ് കച്ചവടക്കാരും ഓട്ടോറിക്ഷ ഡ്രൈവർമാരും ഒക്കെ വലയുന്ന സാഹചര്യമാണുള്ളത്. അതുപോലെ തന്നെയാണ് ഇവിടെ വരുന്ന യാത്രക്കാരുടെ അവസ്ഥയും വളരെ പരിതാപകരമാണ്. ഇവിടെ കച്ചവടം ചെയ്ത് കിട്ടുന്ന തുക മുഴുവൻ കുടിവെള്ളത്തിനായി വിനിയോഗിക്കേണ്ട ഒരു സ്ഥിതിയാണ് ഇപ്പോൾ ഉള്ളത്. അവരുടെ ആരോഗ്യം നിലനിർത്താൻ കഴിയുന്നില്ല. ഇതിനൊരു ശാശ്വത പരിഹാരം ഉണ്ടാകണം. എല്ലാ മുനിസിപ്പാലിറ്റികളും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും കുടിവെള്ള പദ്ധതി ഏർപ്പെടുത്തുവാൻ നടപടി സ്വീകരിക്കണം എന്ന നിയമം നിലനിൽക്കെ പുനലൂർ മുനിസിപ്പാലിറ്റിയിൽ ഇതൊന്നും കണ്ടില്ല എന്ന് നടിക്കുന്ന ഒരു സ്ഥിതിയാണുള്ളത്. അടിയന്തരമായി പുനലൂർ മുനിസിപ്പാലിറ്റിയും സംസ്ഥാന ഗവൺമെന്റും ജില്ലാ ഭരണകൂടവും ഇടപെട്ടുകൊണ്ട് ഈ കുടിവെള്ള പദ്ധതി, കുടിവെള്ള വിതരണത്തിന് ദാഹജലം കൊടുക്കുന്ന പദ്ധതിക്ക് അടിയന്തരമായി തുടക്കം കുറിക്കണം. അല്ലാത്തപക്ഷം പുനലൂരിലെ ജനങ്ങൾ വലിയ മാരകമായ രോഗങ്ങൾക്ക് അടിമപ്പെടുന്ന സാഹചര്യമുണ്ടാകും. വെള്ളം കുടിക്കാതെ അവരുടെ ആരോഗ്യം വളരെ മോശമാകുന്ന സാഹചര്യം ഉണ്ടാകും. അതോടൊപ്പം തന്നെ അവരുടെയൊക്കെ സാമ്പത്തിക നിലയും വളരെ പരിതാപകരമാവുന്ന അവസ്ഥയുണ്ടാകും. ഇതൊക്കെ കണ്ടില്ല എന്ന് നടിക്കാൻ നടിക്കാൻ കഴിയില്ല. പുനലൂരിലെ എം എൽ എ ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികൾ അടിയന്തരമായി ഇടപെട്ടുകൊണ്ട് ഇതിനൊരു പരിഹാരമുണ്ടാക്കണം. പുനലൂരിലെ ചൂട് സാധാരണക്കാർക്ക് താങ്ങാൻ കഴിയുന്നതിനപ്പുറമായി മാറിയിരിക്കുകയാണ്. ഇത് കണ്ണടച്ചുകൊണ്ട് കാണാത്തവരെ പോലെ ഇരിക്കുന്ന സ്ഥിതി ഉണ്ടാകരുത്. മുഴുവൻ ജനപ്രതിനിധികളും ആ ഭരണകൂടവും അടിയന്തരമായി ഇടപെടാൻ തയ്യാറാകണം എന്ന് വിനയപൂർവ്വം അഭ്യർത്ഥിക്കുകയാണ്.
പുനലൂർ ടൗണിൽ തന്നെ രണ്ടായിരത്തോളം ഓട്ടോറിക്ഷ ഡ്രൈവർമാരും നൂറുകണക്കിന് വഴിയോര കച്ചവടക്കാരും കുടുംബം പുലർത്താൻ വേണ്ടി ജോലിയിലേർപ്പെട്ടിരിക്കുമ്പോൾ തീയേക്കാൾ കടുത്ത ചൂടിനെ അതിജീവിക്കാൻ കഴിയാതെ കിട്ടുന്ന പണം മുഴുവൻ കുടിവെള്ളത്തിനായി വിനിയോഗിക്കേണ്ട സാഹചര്യമാണ് നിലവിലുള്ളത്. ഓട്ടോറിക്ഷ ഡ്രൈവർമാരെയും വഴിയോര കച്ചവടക്കാരെയും പോലെ തന്നെ യാത്രക്കാരെയും വല്ലാതെ വലയ്ക്കുകയാണ് പുനലൂരിലെ ചൂട്. കേരളത്തിലെ ഏറ്റവും കൂടുതൽ ചൂടനുഭവപ്പെടുന്ന പ്രദേശം എന്ന നിലയിൽ മുനിസിപ്പാലിറ്റിയോ സർക്കാരോ അടിയന്തരമായി ദാഹജലം നൽകുന്ന പദ്ധതി ആരംഭിക്കാൻ തയ്യാറാകണമെന്നും എസ് ഇ സഞ്ജയ് ഖാൻ ആവശ്യപ്പെട്ടു. നിരവധി ആളുകൾക്ക് ശരീരത്തിന് പൊള്ളലേൽക്കുകയും പലർക്കും ജോലി ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ് പുനലൂരിൽ ഇപ്പോൾ ഉള്ളത്. ഇതിനൊരു പരിഹാരം കാണുവാൻ മുനിസിപ്പാലിറ്റിയും ജില്ലാ ഭരണകൂടവും അടിയന്തരമായി ഇടപെടണമെന്നും സഞ്ജയ് ഖാൻ ആവശ്യപ്പെട്ടു. News desk, Mudra vision.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. രണ്ടു പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.